ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ കഥ ഇതാണ്. മൂന്ന് എലികളും ചീസും. പണ്ട് ഒരു വലിയ വീട്ടിൽ മൂന്ന് എലികൾ താമസിച്ചിരുന്നു. അവർക്ക് റെമി, ജെറി, മിക്കി എന്ന് പേരിട്ടു. അവർ എപ്പോഴും വിശപ്പുള്ളവരും എപ്പോഴും ഭക്ഷണവും തേടുന്നവരായിരുന്നു. ഒരു ദിവസം അവർക്ക് അടുക്കളയിൽ നിന്ന് രുചികരമായ എന്തോ മണം അനുഭവിച്ചു. നോക്കിയപ്പോൾ മേശപ്പുറത്ത് ഇരിക്കുന്ന ഒരു വലിയ ചീസ് ആയിരുന്നു അത്. അവർ പോയി എങ്ങനെയെങ്കിലും എടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ടോം എന്ന വലിയ പൂച്ചയാണ് ആ ചീസ് സംരക്ഷിച്ചിരുന്നത്. അവൻ മേശയ്ക്കടുത്തുള്ള കസേരയിൽ തന്നെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അവനെ ഉണർത്തിയാൽ അവൻ തങ്ങളെ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുമെന്ന് എലികൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ അവർ ഒരു പദ്ധതി തയ്യാറാക്കി. റെമി പറഞ്ഞു, മുറിയുടെ മറുവശത്ത് കുറച്ച് ബഹളം ഉണ്ടാക്കി ഞാൻ ടോമിന്റെ ശ്രദ്ധ തിരിക്കും. ജെറി, നീ ഓടിച്ചെന്ന് ചീസ് പിടിക്കൂ. മിക്കി, നീ ജെറിക്കായി കാത്തിരിക്കുകയും ചീസ് നമ്മുടെ ദ്വാരത്തിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ അത് മറ്റു എലികൾ സമ്മതിച്ചു. അവർ എല്ലാരും അവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. ഉറക്കെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് റെമി ചില പാത്രങ്ങളും മറ്റും തട്ടാൻ തുടങ്ങി. ടോം ഉണർന്നു. റെമി ഓടിപ്പോകുന്നത് കണ്ടു. എളുപ്പം പിടിക്കാം എന്ന് കരുതി അയാൾ അവനെ പിന്തുടർന്നു. അതിനിടയിൽ ജെറി മേശയിലേക്ക് ഓടിക്കേറി ചീസ് എടുത്തു. അവൻ പ്രതീക്ഷിച്ചതിലും ഭാരമുണ്ടായിരുന്നെങ്കിലും അയാൾ അത് ഉയർത്തി. തന്നെ കാത്തുനിന്ന മിക്കിയുടെ അടുത്തേക്ക് അവൻ തിരിച്ചു ഓടി. അവർ രണ്ടുപേരും ഒരുമിച്ച് ചീസ് കൊണ്ടുപോയി. പക്ഷേ അത് അവർക്ക് വളരെ ഭാരമായിരുന്നു. അവർ ചീസ് നീക്കാൻ പാടുപെട്ടു. അപ്പോഴേക്കും അത് ടോമിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ടോം ശബ്ദം കേട്ട് താൻ കബളിപ്പിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കി. അവൻ റെമിയെ വിട്ടു മേശയിലേക്ക് ഓടി. ചീസുമായി ജെറിയെയും മിക്കിയെയും കണ്ട അയാൾ അവരുടെ മേൽ കുതിച്ചു. എലികൾ ചീസ് ഉപേക്ഷിച്ച് പ്രാണരക്ഷാർത്ഥം ഓടി. ടോം അവരെക്കാൾ വേഗതയുള്ളവനായിരുന്നു. അവൻ അവരെ പിടികൂടി. എന്നാൽ റെമി അവരുടെ രക്ഷയ്ക്കെത്തി. അവൻ ഒരു കുരുമുളക് ഷേക്കർ ടോമിന് നേരെ എറിഞ്ഞു. അപ്പോൾ ടോം തുമ്മുന്നു. എലികൾ ഈ അവസരം ഉപയോഗിച്ച് രക്ഷപ്പെട്ട് അവയുടെ ദ്വാരത്തിൽ എത്തി. അങ്ങനെ അവർ സുരക്ഷിതരായിരുന്നു. പക്ഷേ അവർക്ക് ചീസ് നഷ്ടപ്പെട്ടു. അവർക്ക് വിശപ്പും സങ്കടവുമായിരുന്നു. തങ്ങൾ അത്യാഗ്രഹികളും വിഡ്ഢികളുമായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കി. അവർ ടോമുമായി ചീസ് പങ്കിട്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു ചെറിയ കഷണം ഭക്ഷണത്തിനായി നോക്കണം. അവർ അപ്പോൾ ഒരു പാഠം പഠിച്ചു. ഭാവിയിൽ കൂടുതൽ ശ്രദ്ധയോടെയും സഹകരിച്ചും പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. ടോം തങ്ങളോട് ക്ഷമിക്കുമെന്നും എന്നെങ്കിലും തങ്ങളുടെ സുഹൃത്താകുമെന്നും അവർ പ്രതീക്ഷിച്ചു. നമ്മോടും മറ്റുള്ളവരോടും ബഹുമാനവും ദയയും ക്ഷമയും കാണിക്കാൻ ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
പങ്കിടൽ, ടീം വർക്ക്, സത്യസന്ധത എന്നിവയുടെ പ്രാധാന്യവും ഇത് കാണിക്കുന്നു. നാം അത്യാഗ്രഹികളും സ്വാർത്ഥരും വഞ്ചകരും ആയിരിക്കരുത്, കാരണം അവ കുഴപ്പത്തിലേക്കും നഷ്ടത്തിലേക്കും നയിച്ചേക്കാം. നമ്മുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകുകയും നമ്മുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും വേണം. എങ്ങനുണ്ട് കൂട്ടുകാരെ ഈ കഥ? അവസാനം നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.